ഹലോ അമ്മാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ നിന്നാട്ടോ. ഞാൻ രാവിലെ തന്നെ നീനുവിന് മെസ്സേജ് അയച്ചിട്ടു, ജസ്റ്റ് നോർമലായിട്ട് മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ പറഞ്ഞാൽ വീടിൻ്റെ ബാക്കിൽ ഒരുപാട് പേര് വന്ന് കടുക്കൊക്കെ പറിക്കുന്നുണ്ട്, എന്നാൽ അവിടെ കടുക്കൻ്റെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്ന് കൂടിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മക്ക് വന്നിട്ടുണ്ടെങ്കിൽ പറിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ പിന്നെ പറഞ്ഞു, ഓ വരുമ്പോൾ എന്തായാലും കത്തിയും കൊടുവളൊക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ് ആയിക്കോട്ടെ നമുക്ക് പോവാന്നാലേന്ന്. പിന്നെ ഷെഫീദനെ വിളിച്ച്, ഷെഫീദ പറഞ്ഞ എൻ്റെ അമ്മാൻ്റെ മോളാ. പിന്നെ ആപ്പാപ്പനെ വിളിച്ച്, ആപ്പാപ്പ പറഞ്ഞ് ആപ്പാപ്പ ഇന്ന് ലീവാണ്, അമ്മക്ക് രണ്ടാൾക്കും കൂടി പോവാ, എല്ലാവർക്കും കൂടി പോവാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് നമ്മളിത് വിളിച്ചപ്പോൾ തന്നെ ആപ്പാപ്പ ഓട്ടോ ആയിട്ട് വന്നിട്ട് ഞാനും ഷെഫീദ് വണ്ടിമേലെ അവർ മൂന്നാളും അങ്ങനെ പോവാന്നാ വിചാരിച്ച്. അങ്ങനെ പോയി പകുതി എത്തുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് നേരെ പോവാന്ന്. കാരണം ടൈം ഒരു അഞ്ചരക്കെ ആയിരുന്നു, അപ്പോഴേ വേലിറക്കം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതായത് ഈ വേലിറക്കം സംഭവം ഒന്നും എനിക്കറിയില്ലേനു കേട്ടോ. കടുക്ക പറിക്കണമെങ്കിൽ വെള്ളം വലിഞ്ഞാലേ കടുക്ക പറിക്കാൻ പറ്റുള്ളൂ എന്ന് അവിടുന്ന് പറഞ്ഞു, അവളമ്മ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം വൈകിട്ട് തന്നെ അങ്ങോട്ട് പോവാ വെച്ചാൽ. അങ്ങനെ ചായയും കാനൊക്കെ കുടിച്ച് നല്ല റാഹത്തായിട്ടാണ് ഇവിടുന്ന് പോണത് അങ്ങോട്ട്.
വിട്ടൂടെ അതിനകത്ത് കപ്പ.
ഈ ഇടവഴിക്കാണോ നീനുവിന്റെ വീട്?
തന്നെയാണ് ബീച്ചിലേക്ക് ഇടത്തോട്ട്.
അതന്നല്ലേ അടുത്തോട്ടതാ.
എന്നാ
എന്നാ നിങ്ങള് അങ്ങോട്ട് നടക്കി, അവർക്ക് നീനിപ്പോ വരും, എന്നിട്ട് പോവാ.
അങ്ങനെ അവിടെ എത്തി നീനുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അവൾ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, കാരണം രണ്ട് കുട്ടികളായിട്ട് അവൾ നടന്നു വരുന്നുണ്ട്.
അല്ലാ, കുട്ടി മക്കളൊക്കെ ആയിട്ടത് വരുന്ന. അല്ലൂസേ, ടാറ്റണ്ടാ ടാറ്റണ്ടാ. ഹലോ ഹലോ, ഹലോ, സുന്ദരി ആക്കണല്ലോ.
എന്നാ വാ, നമുക്ക് പോവാ.
അന്റെ ഉമ്മ എന്നാ ആക്കണത്? ഹലോ, അന്നെ കണ്ട് പേടിച്ചല്ലോ, ബേജാറാവുണ്ട്. ഇതും കാണണ മാതിരിയൊന്നല്ല, ആള് വിരുതെത്തിയാ.
ജഗജില്ലി
ആഹാ, എവിടാ പാപ്പ വരുന്നുണ്ട്. ആ
ഉണ്ടെന്ന് പറഞ്ഞേ.
വേണ്ട, അതില് കേറിക്കോളി, അഡ്ജസ്റ്റ് ചെയ്താ മതി. അപ്പൊ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ.
പോവാണ്.
കടലിലെത്തി. അങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലെത്തിയിട്ട് അവരെല്ലാവരും അവിടെ ഇറങ്ങി, ഞാനിവിടെ ഇറങ്ങി. നമ്മൾ കട്ടും കുടകളൊക്കെ എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോണത് കേട്ടോ.
ഇവിടെ കൈക്കോട്ടെ, ആ കൈക്കോട്ടല്ല സോറി, കൊടവാള് കത്തി ആ ചാക്ക് കൊടുത്തു. നമ്മളിത് നിറച്ചൊന്ന് കൊണ്ടുവരും. അതെന്റെ ബാഗ്, ആ ബാഗ് എടുക്കണമെന്ന്.
ഇന്നില്ലേ?
ആയോ ഇറക്കില്ലായിരുന്നപ്പ എന്താ കേട്ടാ? ഹലോ സേ,
അങ്ങോട്ടാ.
ആ നിരി അങ്ങോട്ടേക്കാ പോക്ക്.
മോളെ കുഞ്ഞിന്റെ ഫോൺ എന്റെ കയ്യിലായിരുന്നില്ലേ?
ഇല്ലില്ല ഉമ്മച്ചേരാ. വാ ലൂസേ, കം ഓൺ. കുയ് കുയ്. ഇതാരാ കടലിലേക്ക് വന്നിക്കണേ?
നമ്മളവിടെ ഇറങ്ങിയപാട് ഒരു കാക്ക പറഞ്ഞിട്ടോ ഇന്ന് ഇറക്കില്ല എന്ന്. അപ്പം ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ പറഞ്ഞേക്ക് മിഞ്ഞാന്ന് ആരോ അവിടെ മരിച്ചീന്, അതായത് കടുക്ക പറിക്കാൻ വന്ന ആരോ കടലിലെന്തോ ആയിട്ട് മരിച്ചീനു എന്നൊക്കെ പറഞ്ഞ്. വല്ലാതെ ഉള്ളോട്ട് പോവാതെ എടുത്ത് നിന്ന് പറിച്ചാൽ മതി എന്നൊക്കെ ഉമ്മച്ചി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കടുക്ക എങ്ങനെ ഉണ്ടാവുക പോലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിന് പോണത്. ഞാൻ അവിടെ പോയാലറിയാം കടുക്ക എങ്ങനെ ഉണ്ടാവാന്നൊക്കെ. ഞാൻ കണ്ടിട്ട് പോലുമില്ല, ജസ്റ്റ് വീഡിയോസിലല്ലാണ്ട് ഞാൻ തീരെ കണ്ടിട്ടില്ല അങ്ങനത്തെ സംഭവങ്ങളൊന്നും.
ടൈം ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ
കാൽ ആറു മണി ആയിക്കണ കേട്ടോ. ഭയങ്കര രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയറും പിന്നെ ഓവർ ആൾക്കാരില്ലാത്തതിനെ കൊണ്ട് കുറച്ചും കൂടി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്.
ഉമ്മ നോക്കിട്ടോ, എടാ കേറുമ്പോ നോക്കണേ. എല്ലാരും വെയിറ്റിംഗ് ആവുന്നാണ്. വെള്ളം ഇറങ്ങേണ്ടി വരൂല്ലേ? ആറു മണി ആവല്ല അപ്പാ വെള്ളം ഇറങ്ങാന്. കിട്ടിയിരിക്കില്ലേ? മനുഷ്യൻ കൊടുവാളൊക്കെ ആയിട്ട് വന്നതാ. ഞാൻ ചാക്കറിച്ച് പോന്നു. ഇങ്ങനെ നല്ല കിട്ടും, ചാക്കറിച്ച് കിട്ടിയില്ലെങ്കിൽ മനുഷ്യന്മാര് കളിയാക്കി കൊല്ലുന്നെ. ഇവിടെ
എന്തുമില്ലേ? ഊരിക്ക.
കൂരിക്കൊക്കെ ഉണ്ടാവും ഇവിടെ. ഇതേപോലെ ഉണ്ടാവുക. അതെന്താ സാധനം? അതെന്താ സാധനം? പരിചീനോ കടുക്കന്റെ കൂടോ?
നമ്മളങ്ങോട്ടൊക്കെ
അതെന്താ? എന്താണ് പുലിയോ മുഴുവോ? എന്താന്നറിയില്ല, പക്ഷെ രസമുണ്ട്. ഇഷ്ടായോ?
അങ്ങനെ ടൈം ആറ് മണി ആവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടു. എന്നാലേ വെള്ളം ഇറങ്ങുള്ളൂ എന്ന് ഉമ്മച്ചി പറഞ്ഞു. നീനൂൻ്റെ ഉമ്മക്ക് നല്ല പേടിയുണ്ട്, വെള്ളം ഇറങ്ങിയിട്ട് ഇറങ്ങിയാൽ മതി എന്ന് കുറേ പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ.
അല്ലേ, നമ്മള് കൊടുവാളും കത്തിയൊക്കെ ആയിട്ടാ വന്ന് കൊറേ ഉണ്ടാവും ചോദിച്ചിട്ട്. എന്താ ചെയ്യാ, ഇറങ്ങട്ടെ. ഇമ്മേ വരി. അല്ലോ ഇപ്പൊ വരട്ടോ. അമ്മ എനിക്ക് പേടിയുണ്ട്.
ഞാൻ ഇപ്പൊ വരാം. എന്നിട്ട് ഇസുവിനെ കൊണ്ടാ കരിയണ്ട, അവളെ കളിക്ക്.
വൈക്കിളുണ്ടോ? ഏ വൈക്കിളുണ്ട്.
എല്ലാരും ചെരുപ്പോത്താ പറഞ്ഞു.
എനിക്കല്ലേ ഈ കല്ലുമ്മ ചവിട്ടാനൊരു ജാതിക്കണ്. വൈക്കിളുണ്ട്.
നിങ്ങൾ ചെരുപ്പോട്ടി അങ്ങോട്ട് പോകുന്ന പോവും.
എന്താ എന്നു അങ്ങനെ പറയല്ലേ? അടച്ചോനെ
ഇസു കരിയണ നോക്ക്.
നോക്ക് എന്താ നോക്കിക്കേ. അല്ലടോ കടക്കണ്ടോ? നമ്മള് പോയിട്ട് കാര്യണ്ടോ ഇത്? ആ മോളെ കടക്ക കടക്കടേ കടക്ക കടക്ക എങ്ങനെ കണ്ടാ മനസ്സിലാവോ?
ഫാത്തിമ കുഞ്ഞു കുഞ്ഞു കിടക്കതാ, അങ്ങോട്ട് വാ.
അത് ഞാൻ വരുന്ന ഞാൻ വരുന്ന ഞാൻ വരുന്നേ.
ഇതാ
എവിടെ?
ഇത് കുഞ്ഞു കുഞ്ഞു കിടക്ക, കാണൂല.
എടി ഞാൻ കാണുന്നില്ല. എടി സത്യം ഞാൻ കാണുന്നില്ല. കാണിച്ചുണ്ടോ?
ഇതടി ഫാത്തിമ
ആ ആടാ കടക്കുക.
ഇപ്പൊ
അതാ കടക്ക. കണ്ടു മക്കളെ, സമാധാനായി.
എടി നല്ല കരിയുണ്ടല്ലോ അത്.
നോക്കട്ടെ.
കടുക്ക കടുക്ക.
ആ ആ ആ അപ്പൊ കിടക്ക
ഇത്
ഇത് കൊണ്ടുപോകാൻ ആൾക്കാർ വരുന്നേ.
കടക്ക. ഇതുണ്ടോ?
അച്ചാറ് അച്ചാറിടാനേ.
ആ ആ
ഇപ്പൊ ഇതെന്നീ
ആ ചെറുത് അപ്പുറത്തേക്ക് പോയോക്കാം നമുക്ക്. ഇതവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. വന്നതിനൊരു കാര്യായി.
അങ്ങനെ ചെറുതാണെങ്കിൽ കടുക്ക കണ്ടപ്പോൾ സമാധാനമായിട്ടോ. മറ്റേ ഞാൻ എല്ലാവരോടും ബിൽഡപ്പ് ഇട്ടിട്ടാണ് വന്നത്. ഞാൻ കടുക്ക ഫുള്ളായിട്ട് വാരിക്കോരി കൊണ്ടുവരും, അത് ചാക്ക് നിറച്ച് കൊണ്ടുവരുള്ളൂ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് ഞാൻ. കൂട്ടത്തിൽ ആപ്പാപ്പനെ കൂട്ടിയത് നന്നായി. ആപ്പാപ്പക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് ഷഫീദക്ക് സത്യത്തിൽ ഒന്നും അറിയണില്ല. പിന്നെ ആപ്പാപ്പനെ കുറേ നേരം നോക്കി നിന്ന് ഞാനൊന്നും രണ്ടെണ്ണമൊക്കെ അങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. അത്രയും എനിക്കറിയുള്ളൂ. പിന്നെ കയ്യും കാലും ഒക്കെ മുറിഞ്ഞിരിക്കണ്. ആപ്പാപ്പ പാവം നല്ലോണം പണിയെടുത്തിക്കണ്.
അത് ഞാൻ ഇത് ചുരുട്ടിക്കാട്ടോ.
ഈസോ
അല്ല കിട്ടിയൊക്കെ പോയി.
എന്നാ പോണ നോക്കണം.
ആ
കടല കടല കടല.
സവിത കിട്ടട്ടാ. നിക്ക് ചെറുതാല്ലേ. ഓ ആ കൊടുവാളോടെ കൊടുവാളെടുത്ത് കൊത്തിടട്ടെ.
അതാ
ഇനി ഇനി അടുത്ത ആയുധം കൊടുവാൾ.
ഇടക്ക് പൊട്ടുമ്പോ
കടുക്ക.
കത്തി പോവും.
ആ ശരി. അല്ല കത്തിയുടെ നിന്റെ കത്തി ഉണ്ടായിരുന്നല്ലോ ഒന്ന്.
അതാ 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 ഈ ഇരിക്കണേന്റെ അടിയില്.
അവിടെ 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 അവിടെ. ആ അതാ അതാ. യെസ്.
ഇവിടെ ഇതാ.
അങ്ങനെ കൊടുവാളെടുത്തത് നന്നായില്ലേ? കുഞ്ഞു ചോദിച്ചിട്ട് കൊടുവാളെന്തിനാന്ന്. കത്തി കൊണ്ടൊന്നും ആവില്ല.
അങ്ങനെ ടൈം ഒരു ആറരയൊക്കെ ആയപ്പോൾ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. പെൺകുട്ടികളായിട്ടും ആണുങ്ങളായിട്ടും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളൊരു കത്തി രണ്ട് കൊടുവാളായിട്ടാണ് വന്നത്. അതിനെ കൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പാപ്പ ഉണ്ടായതിനെ കൊണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്.
കത്യം തരുക.
എന്തിനാ? കൈ.
നോക്കട്ടെ അപ്പ. അയ്യോ ആ കൈ നല്ല വൃത്തികേടായിരിക്കണം. ആ പേടിയുണ്ടല്ലേ? ഓക്കെ പോവാ. എവിടെ എന്നാ നോക്കടാ.
മാറാട് ഇതിനേക്കാൾ വലിപ്പമുണ്ട്.
എവിടെയാണ്? മാറാടില്ല, നമ്മള് മാറാടിച്ചോ? എന്നിട്ട് അങ്ങോട്ട് വന്ന് നമ്മള്.
ആകെ ഒരു മാറാടി ബീച്ച് തന്നെ ഉള്ളു. ഓള് ചോദിക്കാ, നമ്മള് ടൗണിലാണേ, അപ്പൊ നമ്മളവിടുത്തെ മാറാടി
അങ്ങനെ ഒരു ചാക്ക് കല്ലുമ്മക്കായ കിട്ടിയില്ലെങ്കിൽ അര ചാക്കായിട്ടാട്ടോ നമ്മൾ പോണത്. ആവശ്യത്തിന് കിട്ടിക്കണേ. പിന്നെ ചെറുത് ചെറുതായതിനെ കൊണ്ട് കുറച്ച് പണിയുണ്ടാവും വീട്ടിൽ പോയിട്ട് ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതിനെ കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് നന്നാക്കിക്കൊള്ളാന്ന് ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട്.
വിഡ്ഢിത്തരം പറ്റിയെന്താ?
ആ ചെരുപ്പിട്ടില്ല, ചെരുപ്പിട്ടൂടെ ഇനിയോ? ഞാനതാ കുഞ്ഞിന്റെ വാങ്ങിങ്ങാണ്ട് ഇട്ടത്. ഓ അല്ലാണ്ട് അവിടെ കുത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ ടൈം ഏഴ് മണിയായിട്ടോ. നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് കല്ലുമ്മക്കായൊക്കെ പറിച്ചത്. പിന്നെ ഇരുടായതിനെ കൊണ്ട് നനഞ്ഞത് ആരും കാണൂല എന്നുള്ളതിനെ കൊണ്ട് വണ്ടിമേൽ അങ്ങനെ തന്നെ പോയി. അതിന് കയ്യ് കാലൊക്കെ ഉണ്ടാവൂലേ?
ഇല്ല, അത് കുത്തനെ വന്നതാ.
അത് സത്യം എനിക്കറിയില്ലേനു.
ഇപ്പൊ എടുത്ത് കൊടുത്താണിപ്പോ.
അല്ല, അയ്യോ മറിഞ്ഞും കെട്ടി വീണത്. കുഞ്ഞു ആക്രമിക്കട്ടെ. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.